Welcome to Top Rank P S C. Top Rank P S സിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഇംഗ്ലീഷിൻ്റെ കുറച്ച് പ്രീവിയസ് ഒരു പതിനഞ്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷിൻ്റെ രണ്ട് വീഡിയോകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ബേസിക് ഗ്രാമർ അപ്ലോഡ് ചെയ്ത് വരികയാണ്. അത് അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം പ്രീവിയസ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. ഒരു പതിനഞ്ച് ക്വസ്റ്റ്യനാണ് പ്രീവിയസിൽ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുന്നേ ഞാൻ എന്നും പറയാറുള്ള പോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്നുള്ള ഞങ്ങളുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തേ മതിയാകൂ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് കിടക്കാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. Philanthropist is one. Philanthropist എന്ന് പറഞ്ഞാൽ ആരാണ്? അപ്പോൾ ഓപ്ഷൻ ഉണ്ട് who hates everybody, who love mankind, who walk along the street, who collect stamps. അതിലേതാണ് ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയുന്ന ആൾ? ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ മാൻകൈൻഡിനെ ഇഷ്ടമുള്ള ആൾക്കാരെയാണ് ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് answer, who love mankind, philanthropist. അപ്പോൾ മാൻകൈൻഡിനെ ഹേറ്റ് ചെയ്യുന്ന ഹേറ്റ് ചെയ്യുന്ന ആൾക്കാരെ എന്ത് പറയും? അതാണ് നമ്മുടെ ഒന്നാമത്തെ ഓപ്ഷൻ, who hates everybody. ആ ആളുകളെ ഇഷ്ടപ്പെ ആളുകളെ വെറുക്കുന്ന ആൾക്കാർക്ക് പറയുന്ന പേരാണ് മിസാന്ത്രോപ്പിസ്റ്റ്. അപ്പോൾ philanthropist is one who love mankind, misanthropist is one who hate mankind. അപ്പോൾ മിസാന്ത്രോപ്പിസ്റ്റും ഫിലാന്ത്രോപ്പിസ്റ്റും. അടുത്ത ഓപ്ഷൻ നോക്കിയേ, who walk along the street. സ്ട്രീറ്റിലൂടെ നടക്കുന്ന ആൾക്കാരെ എന്ത് പറയും? അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ നടക്കുന്ന ആൾക്കാരെ പെഡസ്ട്രിയൻസ് എന്നാണ് പറയാറ്. പെഡസ്ട്രിയൻ, കാൽനട യാത്രക്കാർ. അപ്പോൾ ഓപ്ഷൻ ഡി എന്താണ്? Who collect stamps. Stamp collect ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ എന്ത് പറയും? ഫിലാറ്റലിസ്റ്റ് എന്ന് പറയും, ഫിലാറ്റലിസ്റ്റ്. അപ്പോൾ സ്റ്റാമ്പ് കളക്ഷൻ ചെയ്യുന്ന ആൾക്കാരെ ഫിലാറ്റലിസ്റ്റ് എന്നും, മാൻകൈൻഡ് ഇഷ്ടപ്പെടുന്ന ആളെ ഫിലാന്ത്രോപ്പിസ്റ്റ് എന്നും, മാൻകൈൻഡ് വെറുക്കുന്ന ആൾക്കാരെ മിസാന്ത്രോപ്പിസ്റ്റ് എന്നും, അതേപോലെ സ്ട്രീറ്റിലൂടെ നടക്കുന്ന ആൾക്കാരെ നമ്മൾ പെഡസ്ട്രിയൻസ് എന്നും പറയും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ അതിൻ്റെ ഓപ്ഷൻസും ക്ലിയർ ചെയ്ത് പോയാൽ നമുക്കൊരു ഇതുപോലുള്ള കുറച്ച് എക്സ്ട്രാ പിന്നെ ഇൻഫർമേഷനൂടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വൺ വേർഡ് പറയാൻ കാരണം വൺ വേർഡ് നിങ്ങൾ ഒരു പത്ത് മുപ്പത് എണ്ണം പഠിച്ചു വെക്കണം, റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. വൺ വേർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, എളുപ്പവുമാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ നോക്കേ. A large collection of books at home. Large collection of book at home, അതെല്ലാവർക്കും അറിയാം എന്താണ്. ആ അടിവരയിലിട്ടിരിക്കുന്ന അടിവര ഇട്ടേക്കുന്ന ആ ഒരു വാക്കിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ വൺ വേർഡ് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. Large collection of books at home.
ആ ലാർജ് കളക്ഷൻ ഓഫ് ബുക്സ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ലൈബ്രറി ആണ് ആൻസർ അല്ലേ? ലൈബ്രറിയിലാണ് കളക്ഷൻ ഓഫ് ബുക്സ് ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ളതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണ് ബുക്ക് ഷോപ്പ് എന്നറിയാം, മ്യൂസിയം, ക്യൂരിയസ് എന്താണെന്നൊക്കെ അറിയാം. അപ്പോൾ അത് നിങ്ങൾ തന്നെ, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല. സിമ്പിളായിട്ടുള്ള ഓപ്ഷൻസ് ആയതുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്തതും ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ഫ്രാട്രിസൈഡ്? ഫ്രാട്രിസൈഡ് എന്നാൽ എന്ത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അതെന്താണ് സംഭവം? അപ്പോൾ നമുക്ക് ഓരോ ആളുകളെ കൊല്ലുന്നതിന് വൺ വേർഡുകൾ പറയാറുണ്ട്. ഓരോ ടൈപ്പ് ആളുകളെ കൊല്ലുന്നതിന്, അച്ഛനെ കൊല്ലുന്നത്, അമ്മയെ കൊല്ലുന്നത്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ നമ്മൾ ആ കൊ കില്ലിംഗ് പ്രോസസ്സിന് പറയുന്ന കുറച്ച് പേരുകളുണ്ട്. അതിലെന്താണ് ഫ്രാട്രിസൈഡ് എന്ന് പറയുന്നത്? ഫ്രാട്രിസൈഡ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി കില്ലിംഗ് ഓഫ് ബ്രദർ ആണ്. അപ്പോൾ ഇതിനകത്ത് ഓപ്ഷൻ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഓപ്ഷൻ ഡിയിൽ killing of brother or sister എന്നുണ്ട്. അത് കോമൺ ആയിട്ട് പറയുന്നതാണ്. ഫ്രാട്രിസൈഡ് എന്ന് പറയുന്നത് കില്ലിംഗ് ഓഫ് ബ്രദർ ആണ് ആക്ച്വലി. യഥാർത്ഥത്തിൽ കില്ലിംഗ് ഓഫ് സിസ്റ്റർ എന്ന് പറയുന്നത് സൊറോറിസൈഡ് ആണ് കേട്ടോ. സൊറോറിസൈഡിന് സിസ്റ്റേഴ്സിനെ കൊല്ലുന്നതിന് സൊറോറിസൈഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മയെ കൊല്ലുന്നതിന് എന്ത് പറയും? നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അമ്മ എന്ന് പറയുന്ന വാക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന വാക്കാണ് മാട്രിസൈഡ് അല്ലേ? മാട്രിസൈഡ്. അപ്പോൾ കള അത് ആ ഓപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അമ്മയെ കൊല്ലുന്നതിന് മാട്രിസൈഡ് എന്നും അച്ഛനെ കൊല്ലുന്നത് പാട്രിസൈഡ് എന്നും പറയാറുണ്ട്. അപ്പോൾ മാട്രിസൈഡ്, പാട്രിസൈഡ്, then അങ്ങനെയാണെങ്കിൽ മാൻ കൈ മാൻ മനുഷ്യനെ കൊല്ലുന്നതിനെ കോമൺ ആയിട്ട് നമ്മൾ ഹോമിസൈഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ കില്ലിംഗ് പ്രോസസ്സ് പല ടൈപ്പുണ്ട്. അപ്പോൾ ഒരു കിങ്ങിനെ കൊല്ലുന്ന, ഒരു രാജാവിനെ കൊല്ലുന്ന പ്രോസസ്സ് എന്താണ്? റെജിസൈഡ് ആണ്, റെജിസൈഡ് കേട്ടോ. അപ്പോൾ ബ്രദർ എന്താണ്? Fratricide, sister sororicide, mother matricide, father patricide, king regicide. Then പിന്നെന്താണ് ഞാൻ പറഞ്ഞത്? ആ മാൻ, കില്ലിംഗ് ഓഫ് മാൻ, മനുഷ്യനെ കൊല്ലുന്നതിനെ ഹോമിസൈഡ് എന്നും പറയാണ്. Then അടുത്തെന്ന് പറയുന്നത്, അപ്പോൾ ഇതുപോലെ കില്ലിംഗ് പ്രോസസ്സ് കുറേ ഉണ്ട്. അതൊന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, അതൊന്ന് പഠിച്ചേക്കുക. അടുത്ത് നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? One word for a collection of ships. ഷിപ്പുകളുടെ collection. അപ്പം കളക്റ്റീവ് നൗൺസിൻ്റെ സെക്ഷനാണ്. അപ്പം ഒരുപാട് കളക്റ്റീവ് നൗൺസുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ കുറച്ച് കളക്റ്റീവ് നൗൺസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. അതിൽ ചോദിച്ചേക്കുന്ന ഒന്നാണ് one word for a collection of ship. Collection of ship നമ്മൾ എന്താണ് പറയുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഫ്ലീറ്റ് ഓഫ് ഷിപ്പ് എന്നാണ് പറയുന്നത്. Fleet of ship. Okay, അപ്പോൾ പിന്നെ ഫ്ലീറ്റ് ഓഫ് ഷിപ്പ് എന്ന് പറയും, ഫ്ലീറ്റ് ഓഫ് കാർ എന്ന് പറയും, ഫ്ലീറ്റ് ഓഫ് ബോട്ട് എന്ന് പറയുമ്പം ഫ്ലീറ്റ് ഓഫ് ഷിപ്പ് മാത്രമല്ല, ഫ്ലീറ്റ് ഓഫ് കാർ ഉണ്ട്, ഫ്ലീറ്റ് ഓഫ് ബോട്ട് ഉണ്ട്, ഫ്ലീറ്റ് ഓഫ് ലോറി ഉണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് ഫ്ലീറ്റ് എന്നാണ് കേട്ടോ. കളക്റ്റീവ് നൗൺസ് ആണ്. പിന്നെ ഉണ്ട് പാക്ക് അല്ലേ? പാക്കിനകത്ത് നമ്മൾ Pack of dogs, wolves, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് പാക്ക് എന്ന് പറയുന്നത്. അപ്പം അത് മാത്രമല്ല, കുറേ ഉണ്ട് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ കുറേ അത് ഒന്ന് ബൈഹാർട്ട് ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ് പാക്കിൻ്റെ കാര്യം. അപ്പം അടുത്ത എന്താ നമ്മൾ പറയുന്നത്? ക്ലസ്റ്റർ അല്ലേ? ക്ലസ്റ്റർ എന്ന് പറയുന്നത് cluster of computer computers, cluster of grapes, cluster of grasshoppers, cluster of എന്താ സ്പൈഡേഴ്സ്, ഇതെല്ലാം എന്തിനു വരുന്നതാണ്? ക്ലസ്റ്റർ എന്ന് പറയുന്ന കളക്റ്റീവ് നൗണായിട്ട് ചേർന്ന് വരുന്ന വാക്കുകളാണ്. അപ്പം നിങ്ങൾ പഠി ഞാനത് ഇമ്പോർട്ടൻ്റ് ഇങ്ങനെ സ്പീഡിൽ പറയുന്നെങ്കിലും നിങ്ങളത് ആ കളക്റ്റീവ് നൗൺസ് എന്ന് പറയുന്ന സെക്ഷൻ ബൈഹേർട്ട് പഠിക്കേണ്ട കാര്യമാണ്. അത് നമ്മൾ കുറച്ച് ബൈഹേർട്ട് പഠിച്ച് വായിച്ച് വായിച്ച് വന്നാലേ നമുക്കത് മനസ്സിൽ തറയുള്ളൂ. അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പഠിച്ചാൽ മതി, മനസ്സിൽ നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ വൺ വേർഡ് ഫോർ ആ കളക്റ്റീവ് നൗൺസിനുള്ള ഇമ്പോർട്ടൻസ് ആണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പം പാക്ക് പറഞ്ഞു, pack of dog, wolves, then cluster of എന്താണ് grapes, cluster of grasshopper, cluster of spiders, fleet of ship, fleet of then എന്താണ് fleet of ship, fleet of boat, fleet of car, cars, ഇതെല്ലാം നമ്മൾ എന്ത് പറയും? പിന്നെ കളക്റ്റീവ് നൗൺസ് എന്ന് പറയും. അപ്പോൾ ആ ഓരോ കളക്റ്റീവ് നൗൺസിനും നമ്മൾ ചേർന്ന് വരുന്ന വാക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് പഠിച്ചേക്കാം. ഇനി നോക്കാം അടുത്ത question. I dash my friend's house those days. ആ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിൽ, അപ്പോൾ അത് ആ ദിവസങ്ങളിൽ തുടർച്ചയായി നടന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരു കണ്ടിന്യൂസ് ഹാബിറ്റിനെ സൂചിപ്പിക്കാൻ നമ്മളൊരു ഒരു ഒരു പിന്നെ ഒരു വേർഡ് അവിടെ യൂസ് ചെയ്യും. യൂസ്ഡ് ടുവിൻ്റെ ആപ്ലിക്കേഷനാണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. അതായത് യൂസ്ഡ് ടു യൂസ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഹാബിറ്റിനെ സൂചിപ്പിക്കാനാണ്. അതായത് ഡെയിലി റുട്ടീനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ്ഡ് ടു യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ answer used to visit, I used to visit my friend's house those days. ആ ദിവസങ്ങളിൽ ഞാൻ എന്താണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട് സ്ഥിരമായി സന്ദർശിക്കുമായിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ആ യൂസ്ഡ് ടു വിസിറ്റ് അവിടെ ആൻസർ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ യൂസ്ഡ് ടു കഴിഞ്ഞ് എപ്പോഴും നമ്മൾ വെർബിൻ്റെ ആദ്യ ഫോമാണ് യൂസ് ചെയ്യുക. യൂസ്ഡ് ടു കഴിഞ്ഞ് നമ്മൾ ടു എന്ന് പറയുന്ന ടു കഴിഞ്ഞ് നമ്മൾ എപ്പോഴും എന്താണ് യൂസ് ചെയ്യുന്നത്? വെർബിൻ്റെ ആദ്യ ഫോമാണ്. അതുകൊണ്ടാണ് used to visit, used to visited എന്നൊന്നും പറയില്ല, യൂസ്ഡ് ടു വിസിറ്റ് എന്ന് മാത്രമേ പറയുള്ളൂ. I used to visit, I used to eat, അങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പോൾ എപ്പോഴും വെർബിൻ്റെ വൺ ഫസ്റ്റ് ഫോം ആയിരിക്കും. ഇനി യൂസ്ഡ് ടു യൂസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു യൂസ്ഡ് ടു കഴിഞ്ഞ് യൂസ്ഡ് ടു വിസിറ്റ് എന്ന് പറയുന്ന പിന്നെ ഫസ്റ്റ് വെർബിൻ്റെ ഫോമാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ ഈ പറയുന്ന പോലെ ഡെയിലി റുട്ടീന് വേണ്ടിയിട്ടാണ് യൂസ്ഡ് ടു യൂസ് ചെയ്യുന്നത്. എന്നാൽ യൂസ്ഡ് ടുവിന് മുന്നേ നമ്മളുടെ ബി ഫാമിലിയിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ബി ഫാമിലി ഏതാണെന്ന് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബി ഫാമിലി എന്ന് പറഞ്ഞാൽ is, am, are, was, were ഇതെല്ലാം ബി ഫാമിലിയിൽ വരുന്നതാണ്. അപ്പം യൂസ്ഡ് ടുവിന് മുന്നേ ഒരു ബി ഫാമിലിയിലെ ആൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ആ യൂസ്ഡ് ടു വിസിറ്റിംഗ് എന്ന് നമ്മളവിടെ ആക്കണം. We are used to visiting. അപ്പോൾ വി കഴിഞ്ഞിട്ട് ആർ എന്ന് പറയുന്ന ബി ഫാമിലിയിലെ ഒരാളിനെ കണ്ടു കഴിഞ്ഞാൽ യൂസ്ഡ് ടു കഴിഞ്ഞ് നമ്മളെപ്പോഴും I N G form ചേർത്ത് വേണം എഴുതാൻ. ഇവിടെ നമുക്ക് ആവശ്യമില്ല, കാര്യം I am എന്നൊന്നുമില്ല. അപ്പോൾ വി യൂസ്ഡ് ടു വിസിറ്റ് എന്ന് മാത്രം മതി ആൻസർ. അപ്പം നമ്മുടെ പിന്നെ സബ്ജക്റ്റിന് ശേഷം ഒരു ബി ഫാമിലിയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ യൂസ്ഡ് ടു കഴിഞ്ഞ് I N G form of verb ചേർക്കണം. ഇവിടെ വരുമ്പം എന്താ പറയുന്നത്, I am used to visiting my friend's home എന്ന് വരും ആ ടൈപ്പ് ആകുമ്പോൾ. ഇവിടെ I used to visit my friends home friends home those days എന്ന് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത എന്താണ് അടുത്ത question? I say my prayers dash I sleep. ഞാൻ എന്താണ് എൻ്റെ പ്രാർത്ഥന നടത്താറുണ്ട്. എപ്പോ എപ്പോഴാണ് നടത്താറുള്ളത്? വൈലാണോ, ആഫ്റ്റർ ആണോ, വെൻ ആണോ, ബിഫോർ ആണോ? വൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രവൃത്തി നടക്കുമ്പോൾ തന്നെ ചെയ്യുന്ന മറ്റൊരു പ്രവൃത്തിയെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇപ്പം ഞാൻ പറയാം, using mobile phone while driving എന്ന് പറയില്ലേ നമ്മൾ. അതായത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സംഭവം പറയുന്നത്, അതായത് using mobile phone while driving is prosecuted. അത് അവർ അത് നിയമ പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് വൈൽ അവിടെ കണക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അതാണ് വയലിൻ്റെ യൂസ്. ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ശേഷം എന്നുള്ള ആൻസറാണ് വരുന്നത്. അപ്പം I say my prayers after I sleep എന്ന് എന്തായാലും പറയില്ല. ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കാറില്ല. വെന്നും നമ്മളവിടെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ട് വരുന്നത് ബിഫോർ ആണ്. ആൻസർ ഡി ആണ് ആൻസർ. ബിഫോർ എന്ന് പറഞ്ഞാൽ മുൻപ്, ഞാൻ ഉറങ്ങുന്നതിന് മുന്നേ പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥന പറയാറുണ്ട് എന്നാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്താണ്? Which among the following is wrongly spelled? അപ്പോൾ സ്പെല്ലിംഗ് എന്ന് പറയുന്നതാണ് അടുത്ത കാറ്റഗറി. കുറച്ച് വാക്കുകളുടെ, സ്ഥിരമായി ചോദിച്ച വാക്കുകളുടെ സ്പെല്ലിംഗ് ഒക്കെ, കൺഫ്യൂഷൻ അടിക്കുന്ന വാക്കുകളുടെ സ്പെല്ലിംഗ് ഒക്കെ നിങ്ങളൊന്ന് പിന്നെ ഒന്ന് ക്ലിയർ ആക്കി പഠിച്ചു വെച്ചേക്കുക. നമുക്ക് സംശയമുള്ളത് മതി. ഇങ്ങനെയൊക്കെ കിട്ടുന്ന പിന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ മതി. ഇതിനകത്ത് ഇപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അത് എല്ലാവർക്കും അറിയാം. വേക്കൻസി എന്ന് പറയുന്നതിന് നമ്മളിവിടെ ഇവരിപ്പോൾ C C A N C Y കൊടുത്തു, അതിൻ്റെ ആവശ്യമില്ല. എന്താണ്, നമ്മൾ V A C A N എന്നുള്ളത് മതി. സി സി വേണ്ട കേട്ടോ. അപ്പോൾ രണ്ട് ഡബിൾ സി വേണ്ട, അവിടെ ഒരു സി മതി. അപ്പോൾ അതിൻ്റെ ആൻസർ ഡി ആണ്. ബാക്കിയെല്ലാം കറക്റ്റാണ്. ബാക്കിയെല്ലാം കറക്റ്റാന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഒക്കേഷൻ, വെക്കേഷൻ, ഓക്കുപ്പേഷൻ ഇതെല്ലാം കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ സ്പെല്ലിംഗ് ക്ലിയർ ആയിട്ട് പഠിച്ചേക്കാം. ഓരോ ക്വസ്റ്റ്യൻ്റെ സ്പെല്ലിംഗ്, ഓരോ വാക്കുകളുടെ സ്പെല്ലിംഗ് കൃത്യമായി പഠിച്ചേക്കാം. A man whose wife is dead is called. ആ അങ്ങനെ പറയുന്ന ആൾക്കാർ, അതായത് ഭാര്യ മരിച്ച ആണുകളെ ആളുകളെ എന്ത് പറയും? ഭാര്യ മരിച്ച ആളുകളെ നമ്മൾ എന്താ പറയുക? എല്ലാവർക്കും അറിയാം, വിഡോവർ അല്ലേ? വിഡോവർ എന്നാണ് പറയുന്നത്, വിഭാര്യൻ എന്നുള്ള അർത്ഥം. അപ്പോൾ വിഡോ എന്താ? ഭർത്താവ് മരിച്ച സ്ത്രീയാണ് നമ്മൾ വിഡോ എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബാച്ചിലർ എല്ലാവർക്കും അറിയാലേ, കല്യാണം കഴിക്കാത്ത ആളുകളെയാണ് ബാച്ചിലർ എന്ന് പറയുന്നത്. സെലിബേറ്റ് എന്ന് പറഞ്ഞാലും ബാച്ചിലർ ആണ് എന്ന് പറഞ്ഞാൽ വൺ who vowed to എന്താണ് പിന്നെ റിജക്റ്റ് മാരേജ്, അതായത് മാരേജ് കഴിക്കില്ല എന്ന് ശബ്ദം എടുത്ത ആൾക്കാരെ, ഇപ്പോൾ സന്യാസിമാർ, പ്രത്യേകിച്ച് ഈ റിലീജിയസ് ആയിട്ടുള്ള പിന്നെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കല്യാണം കഴിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരെയാണ് നമ്മൾ സെലിബേറ്റ് എന്ന് പറയുന്നത്. ബാച്ചിലർ എന്ന് തന്നെയാണ് അർത്ഥം, പക്ഷെ അതിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ആ വാക്കൊന്ന് മാറ്റി പ്രയോഗിച്ചെന്നേ ഉള്ളൂ അല്ല. അന്ന് ഞാൻ ഇനി വിവാഹമേ കഴിക്കില്ല എന്ന് പറഞ്ഞ് ശപഥമെടുത്ത ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെ സന്യാസ ജീവിതം നയിക്കുന്ന, ഒരു മതത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സന്യാസ ജീവിതം നയിക്കുന്ന ആൾക്കാരെ, അങ്ങനെയുള്ള ബാച്ചിലേഴ്സിനെയാണ് നമ്മൾ സെലിബേറ്റ് എന്ന് പറയുക. ഓക്കെ, then അടുത്ത എന്താണ്? There are dash animals in the zoo അല്ലേ? സൂവിൽ മച്ച് ആനിമൽസ്, മച്ചെന്ന് പറഞ്ഞാൽ വളരെയധികം കൂടുതൽ എന്നുള്ളതാണ്. മാക്സിമം നമുക്കറിയാം അങ്ങേ അറ്റം എന്നുള്ളതാണ്. സെവറൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വിവിധ ഇനം എന്നാണ്. മോറെന്ന് പറഞ്ഞാലും കൂടുതൽ എന്നാണ് അർത്ഥം. അപ്പൊ ഈ പറയുന്ന കൂടുതൽ മൃഗങ്ങളുണ്ട്, പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആവുന്നത് സെവറൽ എന്ന് പറയുന്ന വാക്കാണ്. വിവിധ ഇനം, വിവിധ തരത്തിലുള്ള മൃഗങ്ങൾ നമുക്ക് സൂ, അതിനാണല്ലോ സൂ എന്ന് പറയുന്നത്. മച്ചും മോറും ഒക്കെ നമുക്ക് ഒരേ ടൈപ്പിലെ പലതും യൂസ് ചെയ്യാൻ വേണ്ടിയും നമുക്ക് എന്ത് ചെയ്യാം, മച്ചും മോറും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് വളരെ ആപ്റ്റ് ആയിട്ടുള്ളത് സെവറൽ എന്ന് പറയുന്ന വേർഡാണ്. There are several animals in the zoo എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഓരോ വാക്ക് നമ്മൾ ഓരോന്ന് പഠിക്കുമ്പോഴും അതിൻ്റെ മറ്റ് ഓപ്ഷൻസും ഒന്ന് ക്ലിയർ ചെയ്ത് പഠിച്ചു പോവുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? A thing of beauty is a joy for. അതെന്താ സംഭവം എന്നറിയോ? അതൊരു കവിതയുടെ ഫസ്റ്റ് ലൈനാണ്. A thing of beauty is a joy for ever എന്നാണ്. ജോൺ കീറ്റ്സ് എന്ന് പറയുന്ന റൊമാൻറ്റിക് പോയറ്റിൻ്റെ ഒരു കവിതയുടെ തുടക്കമാണ് a thing of beauty is a joy for ever എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പോയം. അതൊന്ന് പഠിച്ചു വെച്ചിരുന്നാൽ മതി. അത് വളരെ ഫേമസ് ആയതുകൊണ്ടാണ് അതങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ കാരണം. ജോൺ കീറ്റ്സ് എന്ന് പറയുന്ന റൊമാൻറ്റിക് പോയറ്റിൻ്റെ കവിതയാണത്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വരിയിലാണ്. ഓക്കെ, അപ്പോൾ അത് ഒരു ഫ്രേസ് പോലെ നിങ്ങൾ പഠിച്ചു വെക്കുക. A thing of beauty is a joy for ever എന്ന് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, ആ അടുത്ത എന്താ നോക്കി. When Raju came to the class very late, the teacher asked him where. അപ്പോൾ ഡാഷ് എന്നിട്ടിട്ടുണ്ട്, where dash he was, where you had you gone, he had been. അപ്പോൾ എവിടെയായിരുന്നു എന്നുള്ള അർത്ഥം വരണം. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ രാജുവും രാജു വന്നു, രണ്ട് പാസ്റ്റിൽ നടന്ന രണ്ട് കാര്യങ്ങളെ, രണ്ട് പ്രവൃത്തികളെ കണക്ട് ചെയ്യാൻ യൂസ് ചെയ്യാണ്. അപ്പോൾ രാജു വന്നപ്പോൾ ടീച്ചർ ചോദിച്ചു നീ എവിടെയായിരുന്നു. അപ്പോൾ എന്താണെന്ന് അവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റിൽ നടന്ന രണ്ട് പ്രവൃത്തികൾ, അതിൽ ഒന്നാമത്തെ പ്രവൃത്തിയെ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ്, പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ഹാർഡിൻ്റെ പ്രയോഗമാണ് പാസ്റ്റ് പെർഫെക്റ്റിലും, രണ്ടാമത്തെ പ്രവൃത്തിയെ സിമ്പിൾ പാസ്റ്റിലും യൂസ് ചെയ്യും. സിമ്പിൾ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ വെർബ് അതേപടി യൂസ് ചെയ്യുന്ന, പാസ്റ്റ് ഫോമിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ രാജു കെയിം, കെയിം എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റിലാണ്, രാജു കെയിം എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റിലാണ്. ആ സിമ്പിൾ പാസ്റ്റ് എന്ന് പറയുന്നത് രണ്ടാമത് നടന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് when Raju came to the class, വന്നപ്പോൾ നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അന്ന് വന്നില്ല, ലേറ്റ് ആയതാണ്, അന്ന് എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അതെന്ത് ചെയ്യണം? He had been, എവിടെയായിരുന്നു എന്നുള്ള ഒരു ഇത്. അപ്പോൾ അതിന് ആൻസർ എന്താണ്? He had been. അപ്പോൾ പാസ്റ്റിൽ നടന്ന രണ്ട് പ്രവൃത്തികളെ സൂചിപ്പിക്കാൻ ഒന്നാമത്തെ പ്രവൃത്തി പാസ്റ്റ് പെർഫെക്റ്റിലും രണ്ടാമത്തെ പ്രവൃത്തി എന്താണ്? സിമ്പിൾ പാസ്റ്റിലും നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാം. അത് സ്ഥിരമായി ചോദിക്കുന്ന ഒരു പ്രയോഗമാണ്. അടുത്ത എന്താ നോക്കാം. ആ you are still young, so don't lose heart, you will come to understand things. എന്താണ് answer? By and by, by the by, by far, over and over. അപ്പോൾ ഇതിലെല്ലാം ഏകദേശമൊക്കെ ഒരുപോലൊക്കെ അർത്ഥം വരും. ഇതിൻ്റെ ആൻസർ ബൈ ആൻഡ് ബൈ. അപ്പോൾ പറയുന്നത് you are still young, so don't lose heart, you will come to understand things. പയ്യെ പയ്യെ നിനക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും എന്നുള്ളൊരർത്ഥത്തിൽ, അല്ലെങ്കിൽ അധികം താമസിയാതെ, പിന്നെ പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ ഇവഞ്ച്വലി എന്നൊക്കെയുള്ള അർത്ഥം വരുന്നത് ബൈ ആൻഡ് ബൈ. അപ്പം ഇവഞ്ച്വലി എന്നുള്ള അർത്ഥം വരുന്ന ഇതിൽ വേണം ഇവിടെ നമുക്കവിടെ യൂസ് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ആൻസർ നമ്മൾ ബൈ ആൻഡ് ബൈ വേണം യൂസ് ചെയ്യാൻ. ബൈ the by എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ബൈ the യാദൃച്ഛികമായി എന്നുള്ള ഒരു കേസാണ് വരുന്നത്. അതേപോലെ ബൈ ഫാർ എന്ന് പറഞ്ഞാൽ വളരെ എന്നുള്ളൊരർത്ഥമാണ്. പിന്നെ നമുക്ക് ഓ ഓവർ ആൻഡ് ഓവർ എന്ന് പറഞ്ഞാൽ പല തവണ, പല പ്രാവശ്യം, നമ്പർ ഓഫ് ടൈംസ് എന്നൊക്കെയുള്ള ഒരു അർത്ഥം കൊടുക്കുക. അപ്പോൾ by and by, by the by, by far, over and over എന്നൊക്കെയുള്ള കേസുകൾ നമുക്കവിടെ റെപ്രസെൻ്റ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ബൈ ആൻഡ് ബൈ, ഇവൻച്വലി, പയ്യെ പയ്യെ എന്നൊക്കെ അത് മനസ്സിലായിക്കോളൂ. അത് സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചിട്ട് ഈ മൂന്ന് ഈ നമുക്ക് ഓപ്ഷൻ്റെ എല്ലാ ഓരോ ഓപ്ഷൻ്റെ അർത്ഥങ്ങൾ നമുക്ക് അറിയേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴുള്ള ഒരു പ്രയോജനം അതാണ്. നമ്മൾ ഓപ്ഷൻസ് ഓരോന്നും എക്സ്പ്ലനേഷൻ നോക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് കാണുമ്പം തന്നെ അത് മറ്റതുമായിട്ട് കണക്ട് ചെയ്ത് ആ അർത്ഥം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ഇതിൻ്റെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതിൻ്റെ ഒരു യൂസേജ് കേട്ടോ. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണെന്ന്, ഓരോ ഓപ്ഷൻ്റെയും മീനിങ് എന്താണെന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ by and by, by the by, by far ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് I will find you dash you may be hiding. അപ്പോൾ എന്തായിരിക്കും അവിടെ? അപ്പോൾ അതിൻ്റെ മീനിങ് നോക്കിയാൽ, ഞാൻ നിന്നെ കണ്ടുപിടിക്കും, എവിടെയാണോ നീ ഒളിച്ചത്, എവിടെയാണോ നീ ഒളിക്കാൻ സാധ്യതയുള്ളത് അവിടെ നിന്നെ ഞാൻ കണ്ടുപിടിച്ചിരിക്കാം. അപ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് വേർ എവർ എന്നാണ് അല്ലേ. വാട്ടെന്ന് പറഞ്ഞാൽ റിലേറ്റീവ് പ്രോണൗൺ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിന്, എന്ത് എന്നൊക്കെയുള്ള ഒരു അർത്ഥം നടുക്ക് വരുമ്പോഴാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. വൈൽ ഞാൻ പറഞ്ഞു, ഇൻ which ഇതിൽ നിന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അതിനകത്ത് what ever എവിടെയാണോ, what ever എവിടെയാണോ, സോറി ക്ഷമിക്കുക, വേർ എവർ എവിടെയാണോ എന്നുള്ള ഒരു മീനിങ്ങിലാണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. എവിടെയാണോ നീ ഉള്ളത് അവിടെ ഞാൻ നിന്നെ കണ്ടുപിടിച്ചിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ പിന്നെ വന്ദനം സിനിമയിൽ പറയാറില്ലേ, വന്ദനം സിനിമയിലെ ഒരു dialogue, wherever you go I am there, Gaadha jam എന്ന് പറയുന്ന അതേ പ്രോസസ്സാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നീ എവിടെയാണോ പോകുന്നത് അവിടെ ഞാനും ഉണ്ടാകുമെന്ന് പറയില്ലേ, ആ വന്ദന സിനിമയിൽ അതേ പ്രോസസ്സാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്ത് എന്താണെന്ന് പറയുന്നത് നോക്കാം. The police are on the dash for the runaway prisoner. ആ എന്തായിരിക്കും? അപ്പോൾ ഇതിനകത്ത് നമ്മൾ പറഞ്ഞ ലുക്ക് ഔട്ടാണ് ആൻസർ. ലുക്ക് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? വിജിലൻ്റ് ആയിട്ട് അന്വേഷിക്കുക, അല്ലെങ്കിൽ നോട്ടീസ് പുറപ്പെടുവിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക, അതാണ് ലുക്ക് ഔട്ട് എന്നുള്ളൊരു മീനിങ് ഇവിടെ അർത്ഥമാക്കുന്നത്. വിജിലൻ്റ് ആയിട്ട് പിന്നെ വളരെ ജാഗ്രതയോടെ നോട്ടീസ് പതിക്കുക, അല്ലെങ്കിൽ ഇന്നൊരാളെ കൃത്യമായി കണ്ടെത്തണമെന്നുള്ള ഒരു മുന്നൊരുക്കത്തോടെ പോവുക എന്നൊക്കെയുള്ള ഒരു അർത്ഥത്തിലാണ് ലുക്ക് ഔട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ട്രെയിൽ പാച്ച് ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൽ പാച്ചൊക്കെ ഇത് അടയാളം, ചിഹ്നം എന്നൊക്കെയുള്ള ഒരു അർത്ഥത്തിലാണ് ട്രെയിൽ പാച്ചൊക്കെ യൂസ് ചെയ്യുന്നത്. ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു അവലോകനം നടത്തുക എന്നുള്ളൊരു മീനിങ്ങേ ഉള്ളൂ ഔട്ട്ലുക്ക്. അതിലേറ്റവും പിന്നെ ആപ്റ്റായിട്ടുള്ളത് ലുക്ക് ഔട്ട് എന്നാണ്. ലുക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ വളരെ വിജിലൻ്റ് ആയിട്ട് പിന്നെ നോട്ടീസ് പതിക്കുക, അല്ലെങ്കിൽ അങ്ങനെ വളരെ കൃത്യതയോടെ കാര്യം നടത്തുക എന്നുള്ള രീതിയിലാണ് ലുക്ക് ഔട്ട് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. Final question, the dash of ass is not sweet at all. ആ അതെന്താണ്? അതൊരു പഴഞ്ചൊല്ലാണ് അല്ലേ, അല്ലെങ്കിൽ ഒരു ശൈലിയാണ്. എന്താണ് സംഭവം? Braying, the braying of the ass is not sweet at all. അപ്പോൾ അത് പിന്നെ നമ്മൾ അങ്ങനെയുള്ള കുറച്ച് ശൈലികളും കാര്യങ്ങളും പഴഞ്ചൊല്ലുകളും ഒക്കെ ഒന്ന് പഠിച്ചു വെക്കുന്നതും നല്ലതാണ്. ഒരു പത്ത് പതിനഞ്ചെണ്ണം കൃത്യമായും പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ളത് കുറേ എണ്ണം നമ്മൾ ക്ലാസ് വീഡിയോ ഇടും. അതിന് കൂടാതെ നിങ്ങളിപ്പോൾ തയ്യാറെടുക്കുന്നവർ സമയം കളയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിന് നമുക്ക് അധികം ആരുടെ ഹെൽപ്പ് വേണ്ട അല്ലേ? വൺ വേർഡ്, ഈ പറയുന്ന പോലെ ശൈലികൾ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പഠിക്കുന്നത് ഗ്രാമർ പോർഷൻ ആയിരിക്കും കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ശൈലികളൊക്കെ ഒരു പത്ത് പന്ത്രണ്ട്. അപ്പം എന്താണ് ഇംഗ്ലീഷിൽ പഠിക്കേണ്ടത് പരീക്ഷയ്ക്കെന്നുള്ളൊരു ഒരു ഏകദേശ രൂപം കിട്ടിക്കാരുള്ളൂ. ഗ്രാമർ പാർട്ട് ഒഴികെ, ഗ്രാമർ പാർട്ട് അവിടെ നിൽക്കട്ടെ, അത് ഒഴികെ എന്തെല്ലാം പഠിക്കണമെന്നുള്ളത് ഒരു പതിനഞ്ച് ക്വസ്റ്റ്യനിൽ നിന്ന് കുറച്ച് മനസ്സിലായി കാണും. ഇനിയുണ്ട് അത്, അതായത് ആനിമൽസ്, യങ് വൺസ്, അതേപോലെ അവരുടെ ഓരോ ആനിമൽസ് പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ, അതൊക്കെ എന്താണെന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. അത് വരുന്ന വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അപ്പോൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഇത് വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, നമ്മൾ തന്നെ പഠിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് പഠിക്കേണ്ടതെന്നുള്ള ഒരു അവലോകനം നമ്മളവിടെ നടത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വരും വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.